നമ്മൾ പുതിയൊരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. ഷംസ് പറഞ്ഞ നമ്മളെ ജെയിൻകോന്റെ നെടുന്തൂണ്.
ഇനി ഇവിടെ എത്ര മാസമായി നമ്മളെ?
1.5 മാസം.
ഒരു നല്ലൊരു റെസ്റ്റോറന്റ് പറയും.
ചിക്കീസ്.
ആ ചിക്കീസ് കൊണ്ടുപോന്നൊക്കെ അവന്.
ബാ. പിന്നെന്ന് പറഞ്ഞാല് ഷംസുവിനെ പറ്റി പറയാനുണ്ടെങ്കിൽ ഷംസുവിനെ പറഞ്ഞത്, ഷംസ് ഇത് പറഞ്ഞു കൊടുത്താ.
എന്നെ പറ്റി പറയാ എന്താ, നീയല്ലേ പറയണ്ട്?
അബുദാബി ഇവിടെ വന്നതിനെ പറ്റി പറഞ്ഞു കൊടുത്താ, അബുദാബിനെ പറ്റി.
അടിപൊളി.
എന്നെ കണ്ടതിനെ പറ്റി.
എന്നെ കണ്ട സീൻ ഞാൻ പറഞ്ഞ് പറയില്ല.
അബുദാബിനെ പറ്റി എനിക്കെന്താ പറയാ?
Abu Dhabi is very good. Abu Dhabi.
നാടാണോ അബുദാബിയാണോ അല്ലേ? നാട്ടിലത്തെ കൊറേ ഉണ്ട്, നാട്ടില് നാട്ടിലേറെ.
എന്ത് പറയാ, ഓൽക്ക് അങ്ങനെ പറഞ്ഞിട്ടിരുന്നതല്ലോ. ഇവിടെയൊക്കെ വന്നിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ, എന്നാലല്ലേ.
ഇടക്കൊക്കെ ഒന്ന് ചൂടുള്ള ഈ ഇത് ആ ഓഫീസ് കുത്തനാട്ട് അല്ലേ?
പക്ഷെ നാട്ടിലെ മന്തി.
നാട് ഇവിടെ മന്തി ഉണ്ടെങ്കി ഞാൻ കാണിച്ചു തരാം.
എടാ.
ഇവിടെ മന്തി നമ്മൾ തപ്പും. ഹംസുണ്ടാക്കുന്ന മന്തിയാണ്, ബെങ്കോക്കാർക്കല്ല, എനിക്ക് മാത്രം.
അമലിനെ വിളിച്ചു വരുന്നേരെ താരം കൊടുക്കണോ?
എന്റെ കുറെ നാളത്തെ ആഗ്രഹം. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് ഷംസുവിന്റെ ഫുഡ് കഴിഞ്ഞിട്ട് ആ 40 ദുബായില്.
അല്ല, എന്റെ ഫാദർ ഇവിടെ ദുബായിലല്ലേ?
ആ അപ്പം ഷംസുവിന്റെ ആകുന്ന ഫുഡ് കഴിച്ചിട്ട് ബാക്കി. നമ്മൾ ഫുഡ് കഴിക്കാണ് ഗായ്സ്. നമ്മൾ ഷംസുവിന്റെ ഭാഗം
അമൽ സിനാൻ ഇഞ്ഞിണ്ടാക്ക.
ജെയിൻകോന്റെ ഒരു നെടുന്തൂണായിരുന്ന ഷംസ് ഇപ്പം ഇങ്ങോട്ട് നാട് അർബസ്കോന്റെ ഒരു നെടുന്തൂണാണ്. ആഷിക്കിനെ ഒറ്റക്കാക്കി പോകുന്നതാണ്. അപ്പുറത്ത് കിട്ടൂലല്ലോ.
അവിടെ വേറെ ഒരാളുണ്ട്.
അവിടെ ഞാനുണ്ട്. ആര്?
അറബസ്കോലി.
സവാദോ? ആരാ?
ഓഫാക്കാൻ പറഞ്ഞരാ.
അപ്പൊ ഷംസുവിന്റെ രഹസ്യം പറയാണ്ട്, ആ രഹസ്യം കേട്ടിട്ട് നമ്മൾ ബാക്കി എടുക്കുന്നതാണ്.
വൻ വ്ലോഗാണല്ലോ എന്റെ. ഒരു 100 രൂപ അടിക്കോ?
ഷംസു, ഇജവിടെ അർബസ്കോത്ത എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ടോ?
ആടാകെ 15 ആള്.
ആ 15 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോ തൽക്കാലത്ത്.
ഇനി ഇവിടുന്ന് ഇങ്ങനെ പിടിച്ച ഓരോ ജംഗ്ഷൻ ആൾക്കാർ മലയാളികളുണ്ടായിരുന്നു, എല്ലാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യും.
നാളെ മുതൽ ഞാൻ ഇറങ്ങണ്ട. അതിന് ഫുഡ് എത്തിക്കണേ, ഫുഡ് എത്തിക്കണേ. ഷംസിന് ഞാനാണ് വാങ്ങി കൊടുത്തത് ലാസ്റ്റ്, പൈസ ഇല്ലാത്തപ്പോ.
അമല് റിച്ച് അമല്.
ബർത്ത്ഡേ ഇത് പായസല്ലേ? അല്ലേ?
പായസോ?
ആ ഇവിടെ പായസം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അല്ല.
ഇവിടെ ഉണ്ടാവില്ല, മലയാളി ഹോട്ടലുണ്ടാവും.
Food review. എനിക്ക് ആശിക്കിനെ കൊണ്ടുവന്നാൽ
ആസിഫ് പോയി പിന്നെ പർച്ചേസ്.
എന്താ തൈരാ? ഏ ഉണ്ട് ബാക്കി. എൻ്റെ മക്കളുടെ ഫുഡ് ഞാൻ ഷംസുവിന് വാങ്ങി കൊടുത്തത്. ഷംസുവിന്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ അവിടെ വാങ്ങി കൊടുത്ത്. ആ, നമ്മൾ അർബസ്കോ കണ്ടുപിടിച്ചത് ഇവിടെ. അർബസ്കോ താരം ഷംസു അൽ ഷംസു. ചേട്ട മുട്ടിട്ടാൻ പോവാ. അപ്പൊ ഞാനോ?
ഇങ്ങനെ നേരെ നടന്നോ.
ഞാൻ മുടിയിട്ടിട്ട്
ഇട്ടിട്ട് പോവാ.
ഷംസുവിന്റെ മുടിയിട്ടിട്ട് കഴിഞ്ഞിട്ട് ഇവിടെ എത്രയാണെന്ന് ചോദിച്ചോട്ടെ. മുടിയിട്ട് കഴിഞ്ഞിട്ട് ബാക്കിയില്ല, ബാക്കി ഇനി പെര പോയി കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഇവിടെ 15-ഉം 15-ഉം.
ഊമ്പി ഗൈസ്, ഷംസു ഊമ്പി.
പക്ഷേ വേടൊന്നും ഉപയോഗിക്കല്ല.
ഷംസുവിനെ മുടി ഇട്ടാനുള്ള ഒരു ആഗ്രഹം നടന്നിട്ടില്ല.
പിന്നെ വേക്ക് അറിയാൻ
ആ വീണ്ടും അടുത്ത ഷോപ്പ് കിട്ടിക്കണ. അവിടെ ഈ നേരത്തെ 12 മണിയാകുമ്പോഴത്തേക്കും കയറ്റില്ലായിരുന്നു.
ടൈം എത്രയായി?
അവിടെ 12 മണി, 11:30 അല്ലേ?
11:30യോ?
ആ 11:30 ആകുമ്പോഴത്തെ എല്ലാ ഷോപ്പ് ഇറക്കും. അപ്പോൾ കയറ്റില്ലായിരുന്നു, ഇറങ്ങിക്കോ വിട്ടോ വിട്ടോ. അങ്ങനെ അടുത്ത ഷോപ്പ് കിട്ടിക്കണ്. ഇവിടെ കയറി.
ഞാൻ 2 മാസമായി ഇന്നും വിളിച്ചു വണ്ടി.
ഷംസിനെ തെരുവുകളിൽ നിന്ന് കിട്ടിയ ഷംസിനെ നമ്മൾ മുടിയൊക്കെ വെട്ടിച്ച് കൊടുത്തേക്കണ്. ഒരു 50 ദിർഹംസ് കയ്യിൽ കൊടുത്തേക്കണ്. പോട്ടെ, പുതിയ ലുക്കിലാണ് നാളെ Abu Dhabi.
എല്ലാ അമലിന്റെ കട.
ഞാൻ പോവാണ്.
Over Talenters ഞാനല്ല പേരിട്ട്.
ആ ഞങ്ങൾ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഹംസിന്.
അതെ അതെ.
ഓനെ റൂമൊക്കെ ആക്കി തരുന്നതാണ്. ബാ ബാ അങ്ങനെ ബാ.
പോടാ. എന്തേതാ ഈ പറയുന്നത്?
പകുതി ജൂൺ പകുതി ഞാനും ബാക്കി.
എനിക്ക് ഓർമ്മല്ലേ ഇത് ഏടാ അത്.